നോക്കാൻ പോകുന്ന ഘീ ആണ്. ഇപ്പോൾ ഘീ എന്ന് വെച്ചാൽ F S S I, according to F S S I, ghee എന്ന് വെച്ചാൽ എന്താണ്? Ghee means the pure clarified fat derived from. അടുത്ത ഘീ ആണ്. According to F S S I, ghee എന്ന് വെച്ചാൽ എന്താണ്? It's a pure clarified fat derived solely from milk. മിൽക്കിൽ നിന്ന് ഡിറൈവ് ചെയ്തെടുത്ത പ്യുവർ ക്ലാരിഫൈഡ് ഫാറ്റാണ്. അപ്പം മിൽക്കിൽ നിന്നാവാം, അല്ലെങ്കിൽ ബട്ടറിൽ നിന്നാവാം, അതല്ലെങ്കിൽ ക്രീമിൽ നിന്നാവാം. നമുക്കറിയാം വെണ്ണ അല്ലെങ്കിൽ ബട്ടർ കടഞ്ഞെടുക്കുന്നതാണ് ഘീ എന്ന് പറയുന്നത്. അപ്പം അതിനെയാണ് ഘീ എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് കളറേഷനോ അല്ലെങ്കിൽ അഡൾട്രൻസോ ഒന്നും സാധാരണ പ്രിസർവേറ്റീവ്സോ ഒന്നും ഘീയിൽ വരാറില്ല. അപ്പോൾ കേരള കേരള പ്രൊഡ്യൂസ് ചെയ്യുന്ന ഘീയുടെ ക്വാളിറ്റി സ്റ്റാൻഡേർഡ്സ് ആണ് താഴെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ പാരാമീറ്റേഴ്സ് റീഡിംഗ് ഒന്ന് നോക്കി വയ്ക്കുക. ഫസ്റ്റ് എന്താണ് ബ്യൂട്ടേറോ റിഫ്രാക്ടോമീറ്റർ റീഡിംഗ് എന്ന് പറഞ്ഞാൽ at forty degree Celsius forty to thirty forty three ആയിരിക്കും. അടുത്ത എന്താണ് minimum ratio value. Ratio value എന്ന് വെച്ചാൽ ഈ നമ്മുടെ ഓയിൽ അല്ലെങ്കിൽ ഫാറ്റിൽ നിന്ന് നമുക്ക് എക്സ്ട്രാക്ട് ചെയ്യാൻ പറ്റുന്ന വോളറ്റൈൽ ഫാറ്റി ആസിഡിൻ്റെ ആ ഒരു കണ്ടൻറ്റ് ഇൻഡിക്കേറ്റർ ആണ് മിനിമം സോറി റേഷ്യേറ്റ് വാല്യൂ. അപ്പോൾ റേഷ്യേറ്റ് വാല്യൂ എത്രയായിരിക്കണം? ട്വൻറ്റി സിക്സ് ആയിരിക്കണം. അത് എനിക്ക് F F A as oleic ആസിഡിൻ്റെ maximum percentage എന്ന് പറഞ്ഞാൽ ത്രീ പെർസെൻറ്റേജ് ആയിരിക്കണം. പിന്നെ മോയ്സ്ചറിൻ്റെ പെർസെൻറ്റേജ് പോയിൻറ്റ് ഫൈവേ ആവാൻ പാടുള്ളൂ. അപ്പോൾ ഇതാണ് പാരാമീറ്റേഴ്സ്. അടുത്ത methods of preparation. Preparation methods എന്ന് പറഞ്ഞാൽ നമുക്കറിയാം മെയിനായിട്ട് നമ്മൾ ഫാറ്റ് മിൽക്കിൽ നിന്ന് ബട്ടർ അല്ലെങ്കിൽ ക്രീം ഉണ്ടാക്കുക, അതിൻ്റെ മോയ്സ്ചർ കണ്ടൻറ്റ് നന്നായിട്ട് ഹീറ്റ് ചെയ്ത് കളയുക, ശേഷം അതിൻ്റെ കേർഡ് പാർട്ടിക്കിൾസ് റിമൂവ് ചെയ്യുക. അതാണ് മെയിനായിട്ട് നമുക്കറിയാനുള്ള പ്രൊസീജിയർ എന്ന് പറഞ്ഞാൽ. അപ്പോൾ അത് തന്നെ പല തരത്തിലാണ്. ഇപ്പോൾ എഴുതിയിരിക്കുന്ന കണ്ടില്ലേ, the concentration of milk fat in the form of cream or butter. അത് എന്ത് ചെയ്യുക, മിൽക്കിൽ നിന്ന് ക്രീം അല്ലെങ്കിൽ ബട്ടർ ഉണ്ടാക്കുക, അതിനെന്ത് ചെയ്യുക, അതിൽ നിന്ന് വീണ്ടും വാട്ടർ റെഡ്യൂസ് ചെയ്ത് അതിലെ water content moisture content point five percentage ആക്കുക. ശേഷം എന്ത് ചെയ്യുക, വീണ്ടും ഇങ്ങനെ ചൂടാക്കി കഴിഞ്ഞാൽ ഈ പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജിൽ കുറവ് വാട്ടർ കണ്ടൻറ്റ് ആക്കി കഴിഞ്ഞാൽ ബാക്കി വെണ്ണ ഈ നെയ്യും, നെയ്യ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഘീയും കേർഡ് പാർട്ടിക്കിൾസും കിട്ടും. ആ കേർഡ് പാർട്ടിക്കിൾസിനെ അങ്ങ് റിമൂവ് ചെയ്ത് കളയുക. ഇത്രയാണ് മെയിനായിട്ടുള്ള പ്രൊസീജിയർ. അത് തന്നെ നമുക്ക് അഞ്ച് വേസിൽ നമുക്ക് ഘീ ഉണ്ടാക്കാം. ഓക്കെ, ദേസി മെത്തേഡ് അല്ലെങ്കിൽ indigenous method, direct cream method, creamy butter method, pre stratification method and continuous method. First desi മെത്തേഡാണ്. ദേസി മെത്തേഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ വീട്ടിൽ ചെയ്യുന്ന കണക്കാണ്. എന്ത് ചെയ്യുക, പാലിനെ പുളിപ്പിച്ച് ആദ്യം എന്ത് ചെയ്യുക, തൈരാക്കുക. അതിനുശേഷം തൈര് കടയുക. The resultant curd was churned. Churning എന്ന് വെച്ചാൽ കടയുന്നതാണ് കേട്ടോ. എന്ത് വെച്ചിട്ട്? Dry with hand driven wooden beaters. തൈര് കടയുന്ന നമുക്ക് മറ്റേ തടി കൊണ്ടുള്ള കോല് കൊണ്ടുള്ള സാധനമില്ലേ, അപ്പോൾ ആ തൈര് കടയുന്നത് വെച്ചിട്ട് തൈര് ആദ്യം കടയുക, അതിനുശേഷം ഈ ഫാറ്റും ഇതെല്ലാം വേർതിരിച്ചെടുക്കുക. ഓക്കെ, തൈര് കടഞ്ഞ് നമുക്ക് എന്ത് കിട്ടും? അടുത്ത വെണ്ണയാണ് കിട്ടണേ അല്ലേ? ആ വെണ്ണയിൽ നിന്നാണ് അടുത്ത നെയ്യ് നമ്മൾ സെപ്പറേറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ തൈരിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യും? ഒരു ദേശി ബട്ടർ ആദ്യം പ്രൊഡ്യൂസ് ചെയ്തെടുക്കുക. അതിനുശേഷം ഈ ബട്ടർ, ഇപ്പോൾ കിട്ടുന്ന ബട്ടർ നമുക്ക് എന്ത് ചെയ്യാം? നന്നായിട്ട് ചൂടാക്കി അതിൽ നിന്നാണ് ഘീ എടുക്കാൻ പറ്റുന്നത്. ഒന്ന് ആ വേയാണ്. രണ്ടാമത് നമുക്ക് ഇങ്ങനെ കൂടി ചെയ്യാം. എന്താണ്? ഈ തൈര് ഉണ്ടാക്കിയിട്ട് പിന്നെ ബട്ടർ ഉണ്ടാക്കുന്നതിന് പകരം ആദ്യം എന്ത് ചെയ്യുക? ഈ മിൽക്കിനെ ഏകദേശം എയ്റ്റി ഡിഗ്രി സെൽഷ്യസിൽ ചൂടാക്കുക. അങ്ങനെ ചൂടാക്കുമ്പോൾ നമുക്കൊരു ക്രീമി ലെയർ അല്ലെങ്കിൽ മലായി നമുക്ക് ഫോം ചെയ്യും അതിൻ്റെ സർഫസിൽ, ആ ചൂടാക്കുന്ന മിൽക്കിൻ്റെ സർഫസിൽ. ആ ലെയർ എന്ത് ചെയ്യുക? അങ്ങ് റിമൂവ് ചെയ്ത് മാറ്റുക. അപ്പോൾ റിമൂവ് ചെയ്ത് മാറ്റുന്ന അതിനെ ഒന്നെങ്കിലും നേരത്തെ എടുത്ത ബട്ടറിനെ അല്ലെങ്കിൽ ഈ മലായി ലെയർ അല്ലെങ്കിൽ ക്രീമി ലെയറിനെ നന്നായിട്ടൊരു മെറ്റൽ പാനിൽ എന്ത് ചെയ്യുക? ചൂടാക്കുക. കുറച്ച് കഴിയുമ്പോഴത്തേക്കും നന്നായിട്ട് ഫ്രോത്തിങ് അല്ലെങ്കിൽ പതയൊക്കെ ഉണ്ടാവും. പത ഉണ്ടാക്കുന്ന സമയത്ത് അപ്പോഴേക്കും ഗീ ആയി എന്നാണ് അതിൻ്റെ ഇൻഡിക്കേഷൻ. അപ്പം എന്ത് ചെയ്യുക? നമ്മൾ ഹീറ്റിംഗ് ടെർമിനേറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇപ്പം കിട്ടുന്ന ഈ ഒരു ഗീ എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു seventy five to eighty five percentage fat റിക്കവറിയുള്ള അല്ല ഇത്രയും ഫാറ്റ് കണ്ടൻറ്റ് ഉള്ള ഗീ ആയിരിക്കും. ഇത് നമ്മൾ നോർമലി വീട്ടിൽ ചെയ്യുന്നൊരു കാര്യമാണ്. ഓക്കെ, ഇതിൽ നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ എന്ത് ചെയ്യാണ്? കേർഡ് പാർട്ടിക്കിൾസ് ഉണ്ടാവും. ഓക്കെ, നമ്മൾ ചൂടാക്കി കഴിഞ്ഞാൽ ബാക്കി അടിയിൽ അടിയും കേർഡ് പാർട്ടിക്കിൾസ് ഇങ്ങനെ അടിഞ്ഞു കിടക്കും. അത് സമയം സമയം വെച്ച് ഇങ്ങനെ മൂവ് റിമൂവ് ചെയ്തുകൊണ്ടേ ഇരിക്കുക. ഓക്കെ, നമുക്ക് വേണ്ടത് ആ മുകളിൽ തെളിഞ്ഞു കിടക്കുന്ന നെയ്യ് അല്ലെങ്കിൽ ഘീ പാർട്ടിക്കിൾസും ആ ഫാറ്റ് കണ്ടന്റ് മാത്രമാണ്, യെല്ലോ കളറിൽ കിട്ടുന്ന ഫാറ്റ് കണ്ടന്റ് മാത്രമാണ്. ബാക്കി കേർഡ് പാർട്ടിക്കിൾസ് എല്ലാം എന്ത് ചെയ്യണം? നമ്മൾ ഇങ്ങനെ മാറ്റിക്കൊണ്ടേ ഇരിക്കുക, റിമൂവ് ചെയ്യേണ്ടേ ഇരിക്കുക. ഓക്കെ, അപ്പോൾ ഇതാണ് ദേസി മെത്തേഡ്. ഒന്നുമില്ല, പാലിൽ നിന്ന് വെണ്ണ ഉണ്ടാക്കുന്നു, അല്ലെങ്കിൽ പാലിൽ നിന്ന് ബട്ടർ ഉണ്ടാക്കുന്നു, ബട്ടറിൽ നിന്ന് ഡയറക്റ്റ് അത് ചൂടാക്കി അതിൽ നിന്ന് നമ്മൾ എന്തെടുക്കുക? ഘീ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അതാണ് ഫസ്റ്റ് മെത്തേഡ്. സെക്കൻഡ് മെത്തേഡ് എന്ന് വെച്ചാൽ ഡയറക്റ്റ് ക്രീം മെത്തേഡ്. ഇവിടെ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ the method involve separation of cream of sixty to seventy percentage fat milk by centrifugation process. Okay, ഇവിടെ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ആദ്യം ക്രീമിനെ ഇങ്ങ് എടുക്കുക. മിൽക്കിൽ നിന്ന് ക്രീമിനെയാണ് ആദ്യം ഡ്രൈവ് ചെയ്തെടുക്കുക. അതിനുശേഷം ഈ ക്രീമിനെ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഒരു സ്റ്റെയിൻലെസ് സ്റ്റീൽ അല്ലെങ്കിൽ ജാക്കറ്റഡ് ഗീ കെറ്റിലിൽ നമ്മൾ എന്ത് ചെയ്യുന്നു? നന്നായിട്ട് ഹീറ്റ് ചെയ്യുന്നു. ഒരു വൺ ഫോർട്ടി ഡിഗ്രി സെൽഷ്യസിൽ ഹീറ്റ് ചെയ്യുന്നു. ഈ ജാക്കറ്റഡ് ഗീ കെറ്റിലിൽ ഒരു അജിറ്റേറ്റർ കാണും, ഒരു സ്റ്റീം കൺട്രോൾ വാൽവ് കാണും, അതെനിക്ക് പ്രഷർ ആൻഡ് ടെമ്പറേച്ചർ ഗേജസ് കാണും. ഓക്കെ, അപ്പം നേരത്തെ നമുക്ക് കടയാനായിട്ട് ആ കോലൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ ഈ ഒരു ഘീ ജാക്കറ്റഡ് ഘീ കെറ്റിലിനകത്ത്, ഈ കെറ്റിലിനകത്ത് ഓൾറെഡി ഒരു അജിറ്റേറ്റർ കാണും, ഒരു സ്റ്റീം കൺട്രോൾ വാൽവൊക്കെ കാണും. അപ്പോൾ ഇതിനകത്തിരുന്ന് നന്നായിട്ട് തന്നെ അജിറ്റേറ്റ് ചെയ്ത് എന്ത് ചെയ്യാണ്?
ഘീ ഉണ്ടാക്കുകയാണ്. അപ്പോൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ നന്നായിട്ട് ചൂടാക്കി കൊടുക്കുമ്പോൾ നമുക്കറിയാം ഘീയുടെ കളർ ഏകദേശം ഒരു ഗോൾഡൻ യെല്ലോ കളറിന്ന് അല്ലെങ്കിൽ ഒരു ഒരു ലൈറ്റ് ബ്രൗൺ കളറിലേക്കാവും. അപ്പോൾ ഈ ടൈമിൽ നമുക്കറിയാം മോയ്സ്ചറുണ്ട്. മോയ്സ്ചർ ഉള്ളത് കൊണ്ട് തന്നെയും ഭയങ്കര ഒരു ക്രാക്ലിംഗ് സൗണ്ടും അല്ലെങ്കിൽ ഭയങ്കര എഫർവെസൻസ്, എഫർവെസൻസ് എന്ന് പറഞ്ഞാൽ ചെറിയ ഭയങ്കര കുമിളകളെയാണ് എഫർവെസൻസ് എന്ന് പറയുക. അപ്പോൾ എഫർവെസൻസ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഈ മോയ്സ്ചർ കണ്ടന്റ് കുറയും തോറും ഈ ക്രാക്ലിംഗ് സൗണ്ട് എഫർവെസൻസ് ഒക്കെ ക്രമേണ കുറഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കും. ഓക്കെ, അപ്പോൾ അതിനുശേഷം നമുക്ക് ഈ സൗണ്ടൊക്കെ ഒന്ന് നിൽക്കുമ്പോൾ അല്ലെങ്കിൽ നന്നായിട്ട് അതിൻ്റെ ക്രാക്ലിംഗ് സൗണ്ടൊക്കെ നിൽക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും ഓക്കെ ഘീ റെഡി ആയിട്ടുണ്ട്. അത് മാത്രമല്ല ഘീ ആയിക്കൊണ്ടിരിക്കും തോറും അല്ലെങ്കിൽ മോയ്സ്ചർ കണ്ടന്റ് കുറയും തോറും നമ്മൾ ഈ പ്രിപ്പയർഡ് ആക്കാൻ വെച്ച ആ ഒരു പാർട്ടിക്കിൾ അല്ലെങ്കിൽ ആ ഒരു കണ്ടന്റിൻ്റെ ടെമ്പറേച്ചർ കൂടിക്കൊണ്ടേയിരിക്കും. കാരണം മോയ്സ്ചർ എന്ത് ചെയ്യും, എല്ലാം എവാപ്പറേറ്റ് ചെയ്ത് പോവുകയാണ്. അപ്പം ആ ഒരു കണ്ടന്റ്, ലിക്വിഡ് മീഡിയത്തിൻ്റെ കണ്ടന്റ് പെട്ടെന്ന് തന്നെ ഷൂട്ടപ്പ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അടുത്ത സെക്കൻഡ് വീണ്ടും ഒരു എൻഡ് പോയിന്റ് എന്ന് പറയുന്നാൽ വീണ്ടും ഒരു എഫർവെസൻസ് ഉണ്ടാകുന്ന സെക്കൻഡ് എഫർവെസൻസ് ഉണ്ടാകുന്ന ഒരു ടൈമാണ്. ആദ്യം ആ ഒരു വെള്ളത്തിൻ്റെയൊക്കെ ഒരു കുമിളകളുണ്ടായത്, രണ്ടാമത് ചെറിയ മൈൽഡായിട്ടുള്ള എഫർവെസൻസ് ഉണ്ടാവും. ആ ടൈമിൽ ഈ കേർഡ് പാർട്ടിക്കിൾസ് എല്ലാം ഒരു ബ്രൗൺ കളറിലായിരിക്കും. അപ്പം ആ കേർഡ് പാർട്ടിക്കിൾസ് എല്ലാം മാറ്റിക്കളയുക, ബാക്കി നമുക്ക് ഘീ സെപ്പറേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാണ് എന്തെന്ന് പറഞ്ഞാൽ ഡയറക്റ്റ് ക്രീം മെത്തേഡ്. ഓക്കെ, അടുത്തത് ക്രീമി ബട്ടർ മെത്തേഡാണ്. ക്രീമി ബട്ടർ മെത്തേഡ് എന്ന് വെച്ചാൽ കൂടുതലും ഇത് ഓർഗനൈസ്ഡ് ഡയറീസിലാണ് ഇത് ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ കുറച്ചുകൂടെ കൊമേഴ്സ്യൽ സെക്ടറിൽ ഉണ്ടാക്കുന്നതാണ് ഈ organised butter method. Organised butter മെത്തേഡിൽ നമ്മൾ മിൽക്ക് അല്ലെങ്കിൽ ക്രീം അങ്ങനെയല്ല എടുക്കുന്നത്, ബട്ടറിനെ എടുക്കും. വൈറ്റ് ബട്ടർ അല്ലെങ്കിൽ അൺസാൾട്ടഡ് ആയിട്ടുള്ള ബട്ടറാണ് ഇവിടുത്തെ റോ മെറ്റീരിയൽ, ഘീ ഉണ്ടാക്കാനുള്ള റോ മെറ്റീരിയൽ. എന്ത് ചെയ്യും, ഈ ബട്ടർ ബ്ലോക്സ് എല്ലാം ഏകദേശം ഒരു sixty to eighty percentage sorry sixty to eighty degree Celsius അത്രയും ടെമ്പറേച്ചറിൽ ബട്ടർ മെൽറ്ററിനകത്തിട്ട് മെൽറ്റ് ചെയ്തെടുക്കും. അതിനുശേഷം ഈ ബോ മോൾട്ടൺ ആയിട്ടുള്ള ഈ ബട്ടർ എന്ത് ചെയ്യും, ഘീ ബോയിലറിലേക്ക് പമ്പ് ചെയ്യിക്കും. അവിടെ വീണ്ടും നമ്മൾ നന്നായിട്ട് ഹീറ്റ് ചെയ്യും. ഈ ഹീറ്റ് ചെയ്യുന്ന സമയത്ത് ഈ പറയുന്ന പോലെ നല്ല ടെമ്പറേച്ചറും പ്രഷറൊക്കെ ഉണ്ടായിരിക്കും ഉണ്ടായിരിക്കും. ആ ടൈമിൽ ഉണ്ടാകുന്ന സ്കം പാർട്ടിക്കിൾസ് എന്ന് വെച്ചാൽ വേസ്റ്റ് ആയിട്ടുള്ള ആവശ്യമില്ലാത്ത പാർട്ടിക്കിൾസ് നമ്മൾ ടൈം ടു ടൈം ആയിട്ട് ഇങ്ങനെ റിമൂവ് ചെയ്തുകൊണ്ടേ ഇരിക്കുക. നേരത്തെ കേർഡ് പാർട്ടിക്കിൾസ് ഉണ്ടായില്ലേ, അപ്പോൾ അതുപോലെ വേസ്റ്റ് ആയിട്ടുള്ള പാർട്ടിക്കിൾസ് സ്കം പാർട്ടിക്കിൾസ് ഇങ്ങനെ മുകളിൽ വന്ന് കിടക്കും അല്ലേ. അപ്പോൾ അതെല്ലാം എന്ത് ചെയ്യുക, റിമൂവ് ചെയ്തുകൊണ്ടേ ഇരിക്കുക. ഈ ഒരു എഫർവെസൻസ് ഒക്കെ ഒന്ന് നിന്ന് കഴിഞ്ഞ് ചെറുതായിട്ടൊരു ഫൈൻ ബബിൾ ബബിൾസ് ഒക്കെ ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യാണ്, ഹീറ്റ് ഓഫ് ചെയ്ത് നമുക്ക് ഘീ സെപ്പറേറ്റ് ചെയ്തെടുക്കാം. ഈ ടൈമിൽ കേർഡ് പാർട്ടിക്കിൾസ് ബാക്കി അവശേഷിക്കുന്നതൊക്കെ ബ്രൗൺ കളറിൽ കിടക്കും, അതെല്ലാം റിമൂവ് ചെയ്യുക. ഓക്കെ, ഏകദേശം ഫൈനൽ സ്റ്റെപ്പിൽ ഹീറ്റിംഗ് എന്ന് പറയുമ്പോൾ വൺ ഫോർട്ടീൻ ഡിഗ്രി സെൽഷ്യസിലോളം എത്തിയേക്കും. ഈ ടൈമിൽ നല്ലൊരു ഗീയുടെ ഒരു ആരോമ ഒക്കെ ഉണ്ടായിരിക്കും. അതിനുശേഷം നമുക്ക് ഘീ സെപ്പറേറ്റ് ചെയ്തെടുക്കാം. കുറച്ചും കൂടെ ഒരു കുക്ക്ഡ് ഫ്ലേവർ കിട്ടാനാണെങ്കിൽ ഈ ഒരു ടെമ്പറേച്ചറിനേക്കാളും കൂടുതൽ വേണമെങ്കിൽ നമ്മൾക്ക് ടെമ്പറേച്ചർ ആഡ് ചെയ്യാം. ഓക്കെ, അതിനുശേഷം ഒരു ഓയിൽ ഫിൽറ്റർ വെച്ചിട്ട് ഘീയെ ഫിൽട്ടർ ചെയ്തിട്ട് സെറ്റിൽ ടാങ്കിലേക്ക് മാറ്റാം. അടുത്തത് പ്രീ സ്ട്രാറ്റിഫിക്കേഷൻ മെത്തേഡാണ്. അപ്പോൾ സ്ട്രാറ്റിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, ഇങ്ങനെ ലെയർ ലെയറായിട്ട് അല്ലെങ്കിൽ തട്ട് തട്ടായിട്ട് എന്നൊക്കെ പറയുന്നതിന് ഒരു വേർഡാണ് സ്ട്രാറ്റിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ. ഇവിടെ നമ്മൾ എടുക്കുന്നത് ബട്ടറാണ്.
ബട്ടർ എന്ന് പറയുന്നത് നമ്മൾ ബട്ടർ ഉണ്ടാക്കും ഫ്രം ഏജ്ഡ് ക്രീം. ഏകദേശം thirty eight forty percentage fat content ഉള്ള ഏജ്ഡ് ക്രീമിൽ നിന്ന് നമ്മൾ ബട്ടറിനെ ബട്ടർ മെഷീൻ വെച്ച് അല്ലെങ്കിൽ ബാച്ച് ചേൺ വഴി നമ്മൾ ബട്ടർ പ്രൊഡ്യൂസ് ചെയ്യും. ഈ ബട്ടറിനെ നമ്മൾ ബട്ടർ മെൽറ്ററിനകത്ത് ഇട്ട് ഏകദേശം ഒരു എയ്റ്റി ഡിഗ്രി സെൽഷ്യസിൽ മെൽറ്റ് ചെയ്യിക്കും. എന്നിട്ട് അത് അൺഡിസ്റ്റേർബ്ഡ് ആയിട്ട് നമുക്ക് ഘീ കെറ്റിലിനകത്ത് സ്റ്റോർ ചെയ്യാം, അല്ലെങ്കിൽ അൺഡിസ്റ്റേർബ്ഡ് ആയിട്ട് വെക്കാൻ പറ്റും. അതുമല്ല എങ്കിൽ നമുക്ക് വീണ്ടും ഒരു eighty to eighty five degree സെൽഷ്യസിൽ ഒരു തേർട്ടി മിനിറ്റ് വീണ്ടും ചൂടാക്കാം. ഓക്കെ, അതിനുശേഷം നമ്മളിങ്ങനെ അനക്കാതെ വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ത്രീ ഡിസ്റ്റിങ് ലെയേഴ്സ് അവിടെ ഉണ്ടാവും. മൂന്ന് സെപ്പറേറ്റ് ലെയേഴ്സ് ഉണ്ടാവും. ഫസ്റ്റ് ലെയർ എന്ന് പറഞ്ഞാൽ കേർഡ് പാർട്ടിക്കിൾസും ഇമ്പ്യൂരിറ്റീസൊക്കെ ആയിരിക്കും. സെക്കൻഡ് ലെയർ അല്ലെങ്കിൽ മിഡിൽ ലെയർ ആണ് ഫാറ്റി ലെയർ അല്ലെങ്കിൽ clear fat layer. Third layer എന്ന് പറയുമ്പോൾ ബട്ടർ മിൽക്ക് സെറം ആയിരിക്കും. ഏകദേശം eighty percentage moisture and seventy percentage solid not fat ഒക്കെ ഉള്ള ബട്ടർ ആയിരിക്കും ആ ലാസ്റ്റുള്ള ബട്ടർ മിൽക്ക് സെറത്തിലുണ്ടായിരിക്കുക. അപ്പോൾ ബട്ടർ മിൽക്ക് സെറം നമുക്കതല്ലാതെ സെപ്പറേറ്റ് ആയിട്ട് നമ്മുടെ യൂസിന് വേണ്ടിയിട്ട് നമുക്ക് വേർതിരിക്കാം. ബാക്കി വരുന്ന ഈ ഫസ്റ്റ് ലെയറും സെക്കൻഡ് ലെയറും, മിഡിൽ ലെയറിലാണ് ഏറ്റവും കൂടുതൽ നമുക്ക് വേണ്ട ഫാറ്റ് കണ്ടന്റ് ഉള്ളത്. അപ്പോൾ ഈ ഫസ്റ്റ് ലെയറും സെക്കൻഡ് ലെയറും കൂടെ വീണ്ടും നമ്മൾ ഹീറ്റ് ചെയ്യും. ഏകദേശം ഒരു വൺ ഫോർട്ടി ഡിഗ്രി സെൽഷ്യസിൽ വൺ ഫോർട്ടീൻ ഡിഗ്രി സെൽഷ്യസിൽ വീണ്ടും നമ്മൾ എന്ത് ചെയ്യും, നന്നായിട്ട് ചൂടാക്കും. ഓക്കെ, അതിന് ശേഷം അപ്പോൾ ആ ടൈമിൽ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഈ പ്രോട്ടീൻ ഡിനാച്ചുറേഷൻസ്, ഈ കട്ട് പാർട്ടിക്കിൾസ്, കേർഡിൻ്റെ പാർട്ടിക്കിൾസ് എല്ലാം കാണില്ല, ഇതെല്ലാം ഇങ്ങനെ ടോപ്പ് ലെയറിൽ ഇങ്ങനെ വന്ന് നിൽക്കും. ആ ടൈമിൽ നമ്മൾ ഈ കേർഡ് പാർട്ടിക്കിൾസ് എല്ലാം റിമൂവ് ചെയ്യുക. ബാക്കി എന്ത് ചെയ്യുക, ഒരു ഗീയുടെ ഒരു അരോമ ഉണ്ടാവും. കേർഡ് പാർട്ടിക്കിൾസ് റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി നമുക്ക് ഘീ വേർതിരിച്ചെടുക്കാൻ പറ്റും. ഇവിടെ ഈ പ്രീ സ്ട്രാറ്റിഫിക്കേഷൻ മെത്തേഡിൽ മൂന്ന് ലെയേഴ്സ് ആയിട്ടാണ് ഫോം ചെയ്യുക. ഫസ്റ്റ് ആദ്യം ചൂടാക്കും, ബട്ടറിനെ ചൂടാക്കുമ്പോൾ മൂന്ന് ലെയേഴ്സ് ഉണ്ടാവും. ആ ലെയേഴ്സിൽ നിന്ന് ടോപ്പ് ലെയറും മിഡിൽ ലെയറും മാത്രം എടുത്ത് വീണ്ടും നമ്മൾ നന്നായി നല്ല വൺ ഫോർട്ടി ഡിഗ്രി സെൽഷ്യസിൽ ടെമ്പറേച്ചറിൽ ചൂടാക്കും. അപ്പോൾ നമുക്ക് ഘീ സെപ്പറേറ്റ് ചെയ്ത് കിട്ടും. ഓക്കെ, അതാണ് പ്രീ സ്ട്രാറ്റിഫിക്കേഷൻ മെത്തേഡ്. അടുത്ത ഘീ ഗ്രേഡിംഗ് ആണ്, അല്ലെങ്കിൽ ഗ്രേഡിംഗ് ഓഫ് ഘീ. ഇപ്പോൾ ഇത്രയാണ് എന്ത് മാനുഫാക്ചറിങ് ഓഫ് ഘീ അല്ലെങ്കിൽ types of manufacturing of ghee. അടുത്തത് ഘീ ഗ്രേഡിംഗ് ആണ്. നമുക്ക് തന്നെ ഗീയുടെ ക്വാളിറ്റി നമുക്ക് മനസ്സിലാക്കാന്നുള്ളതേ ഉള്ളൂ, വേറൊന്നുമില്ല. അതിൻ്റെ ടേസ്റ്റും സ്മെല്ല്, അരോമ അല്ലെങ്കിൽ എല്ലാം വെച്ച് അപ്പിയറൻസ് ഒക്കെ വെച്ച് നമുക്ക് തന്നെ ഗീ എത്രത്തോളം ക്വാളിറ്റി ഉള്ളതാണ് എന്ന് ഡിറ്റർമൈൻ ചെയ്യാവുന്നേ ഉള്ളൂ. അതല്ലാതെ according to Agricultural Produce Grade and Marketing Act ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറില് Agricultural Produce Grading and Marketing Act വഴി ഇന്ത്യ ഗവൺമെൻറ് തന്നെ അല്ലെങ്കിൽ സെൻട്രൽ ഗവൺമെൻറ് തന്നെ ക്വാളിറ്റി സ്റ്റാൻഡേർഡ് ഫിക്സ് ചെയ്തിട്ടുണ്ട്. അതിനെയാണ് അക്മാർക്ക് സ്റ്റാൻഡേർഡ് എന്ന് പറയുന്നത്. എന്താണ് അക്മാർക്ക് സ്റ്റാൻഡേർഡ്? അക്മാർക്ക് എന്ന് വെച്ചാൽ വേറൊന്നുമില്ല, അഗ്രികൾച്ചറൽ മാർക്കറ്റിങ്ങിനെയാണ് അക്മാർക്ക് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അക്മാർക്ക് സ്റ്റാൻഡേർഡ് വെച്ചിട്ട് ഗീയെ മൂന്ന് ഗ്രേഡ് ഗീ ആയിട്ട് നമുക്ക് ക്ലാസിഫൈ ചെയ്യാം. Special ghee, general ghee and standard grade ghee. മൂന്ന് ഗ്രേഡാണ്, special grade, general grade and standard grade.
എങ്ങനെ നമുക്കത് മനസ്സിലാക്കാന്ന് വെച്ചാൽ സ്പെഷ്യൽ ഘീ സ്പെഷ്യൽ ഗ്രേഡ് ഘീയുടെ ആ ഒരു ബോട്ടിൽ അതിലെ letter and circular border colour എന്ന് പറഞ്ഞാൽ റെഡ് ആയിരിക്കും. ഓക്കെ, ജനറൽ ഗ്രേഡ് ഘീ ആണെങ്കിൽ അതിൻ്റെ ലെറ്ററും സർക്കുലർ ബോർഡർ കളറും ഒക്കെ ഗ്രീൻ ആയിരിക്കും. സ്റ്റാൻഡേർഡ് ഗ്രേഡ് ആണെങ്കിൽ ചോക്ലേറ്റ് കളറായിരിക്കും. അപ്പോൾ നമുക്ക് ഘീ വീട്ടിൽ മേടിക്കുമ്പോഴായാലും നമുക്ക് ചെക്ക് ചെയ്യാന്നുള്ളതേ ഉള്ളൂ, അതൊരു സ്പെഷ്യൽ ഗ്രേഡ് ആണോ ജനറൽ ഗ്രേഡ് ആണോ അല്ലെങ്കിൽ സ്റ്റാൻഡേർഡ് ഗ്രേഡ് ആണോ എന്ന ലെറ്റേഴ്സും അതുപോലെ സർക്കുലർ ബോർഡർ കളേഴ്സൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതിയാവും. ഓക്കെ, അടുത്തത് adulterants ghee. Adulterants in ghee എന്താണ്? ഘീയിൽ മായം. സാധാരണ ഘീയിൽ മായം ഒന്നും വരാറില്ല. അഡൾട്രൻസ് ആണ് നോക്കുന്നത്. സാധാരണ നമ്മൾ മേടിക്കുന്ന ഘീയിൽ മായം വരാറില്ല. ക്വാളിറ്റി ഉള്ള ഘീ ആണെങ്കിൽ, നമ്മൾ സാധാ മേടിക്കുന്ന ഘീ നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ക്വാളിറ്റീസ് ഒക്കെ ഉള്ള ഘീ ആണെങ്കിൽ അഡൾട്രേഷൻ ഒന്നും വരാറില്ല. പക്ഷെ വരും. എങ്ങനെയാണെങ്കിൽ അൺഓർഗനൈസ്ഡ് സെക്ടേഴ്സിലെ ഘീ ആണെങ്കിൽ അല്ലെങ്കിൽ ലോക്കലായിട്ട് നമുക്ക് സെല്ല് ചെയ്യുന്ന ഘീയിൽ അഡൾട്രൻസ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഏതൊക്കെയാണ് മെയിനായിട്ടുള്ള അഡൾട്രൻസ് അഡൾട്രൻസ്? ഒന്ന് വനസ്പതി ഒരു അഡൾട്രൻ്റ് ആണ്. വനസ്പതി എന്ന് വെച്ചാൽ ഹൈഡ്രജനേറ്റഡ് വെജിറ്റബിൾ ഓയിലാണ് അല്ലേ. അപ്പോൾ വനസ്പതി ഒരു അഡൾട്രൻ്റ് ആണ്. Refined vegetable oil, coconut oil അല്ലെങ്കിൽ ground oil, coconut cotton seed oil, അതെല്ലാം അഡൾട്രൻസ് ആണ്. അപ്പോൾ ഇതൊന്നും ഘീയിൽ ചേർത്താൽ നമ്മൾ അറിയില്ല. ഈ വനസ്പതി ആയാലും അതൊക്കെ കണ്ടാൽ തന്നെ ഏകദേശം നെയ്യുരുക്കിയാലും ഇതിനൊക്കെ ഏകദേശം ഒരേ ടെക്സ്ചർ തന്നെയായിരിക്കും. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ചേർത്താലും നമ്മൾ അറിയാൻ പറ്റില്ല. റിഫൈൻഡ് ഓയിൽ അല്ലെങ്കിൽ അനിമൽ ബോഡി ഫാറ്റ്. അപ്പോൾ ഇതൊക്കെയാണ് ഘീയിൽ കാണപ്പെടുന്ന മെയിനായിട്ടുള്ള അഡൾട്രൻസ്. ഓക്കെ, എന്നിരുന്നാലും സെൻട്രൽ ഗവൺമെൻറ് ഒരു നടപടി എടുത്തിട്ടുള്ളതെന്ന് വെച്ചാൽ ഉണ്ടാക്കുന്ന വനസ്പതിയിൽ ഒരു five percentage sesame oil add ചെയ്യണം എന്നാണ്. അപ്പോൾ നമുക്ക് കിട്ടുന്ന വനസ്പതിയിൽ വനസ്പതി ഓയിലിൽ എന്തുണ്ട്? ഫൈവ് പെർസെൻറ്റേജ് സിസൈം ഓയിലുണ്ട്, എന്ന് വെച്ചാൽ എള്ളെണ്ണയുണ്ട്. കാരണം ഈ സിസൈം ഓയിൽ വനസ്പതിയാണ് ഘീയിൽ ആഡ് ചെയ്തിരിക്കുന്നത്. പ്യുവർ വനസ്പതി ആഡ് ചെയ്ത് നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല. എന്നാൽ സിസൈം ഓയിൽ ആഡ് ചെയ്ത വനസ്പതിയാണ് നമ്മൾ ആഡ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് അഡൾട്രേഷൻ ടെസ്റ്റ് വഴി നമുക്ക് തിരിച്ചറിയാൻ പറ്റും. ഓക്കെ, അപ്പോൾ സെൻട്രൽ ഗവൺമെൻറ് ഘീയിലുള്ള അഡൾട്രേഷൻ നിർത്തലാക്കാനായിട്ട് ചെയ്തിരിക്കുന്ന ഒരു വേ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടെ പ്രൊഡ്യൂസ് ചെയ്യുന്ന വനസ്പതി ഓയിലിനകത്ത് എന്തുണ്ട്? ഫൈവ് പെർസെൻറ്റേജ് സിസൈം ഓയിൽ അല്ലെങ്കിൽ എള്ളെണ്ണ കൂടിയുണ്ട്. ഓക്കെ, അപ്പോൾ അതുള്ളത് കൊണ്ട് നമുക്ക് ഘീയിൽ അഡൾട്രേഷൻ മനസ്സിലാക്കാൻ പറ്റും. ഏത് ടെസ്റ്റ് വഴി? ബൗഡൈൻസ് ടെസ്റ്റ്. അപ്പോൾ അതൊന്ന് ബൗഡൈൻസ് ടെസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് വയ്ക്കുക. ഈ ഒരു ടെസ്റ്റ് വെച്ചിട്ടാണ് ഘീയിൽ അഡൾട്രേഷൻ ഉണ്ടെങ്കിൽ മനസ്സിലാക്കാൻ പറ്റുന്നത്. അത് എന്തിൻ്റെ പ്രസൻസ് ഉള്ളതുകൊണ്ട് മാത്രമാണ്, സിസൈം ഓയിലിൻ്റെ പ്രസൻസ് ഉള്ളതുകൊണ്ടാണ് ഈ ബൗഡൈൻസ് ടെസ്റ്റ് ഇൻ കേസ് ആ ഘീ അഡൾട്രേഷൻ ഉള്ളതാണെങ്കിലും നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നത്. ഓക്കെ, ഇതൊരു കളർ ടെസ്റ്റാണ്. ഏകദേശം ഈ അഡൾട്രൻ്റ് ഉണ്ട് എങ്കിൽ ഒരു പിങ്ക് റെഡ് കളറിലോട്ട് ഉള്ളൊരു റിസൾട്ടായിരിക്കും കിട്ടുന്നത്. ഓക്കെ, ഏകദേശം ഈ അഡൾട്രേഷൻ അല്ലെങ്കിൽ വനസ്പതി ഓയിൽ ഒരു ത്രീ പെർസെൻറ്റേജ് ആഡ് ചെയ്താൽ പോലും നമുക്ക് തിരിച്ചറിയാൻ പറ്റും ഈ ഒരു ടെസ്റ്റ് വഴി. ഓക്കെ, അടുത്ത പാക്കേജിംഗ് ആണ്. ലാസ്റ്റ് ഗീയുടെ പാക്കേജിംഗ് ആണ്. പാക്കേജിങ് നമുക്ക് തന്നെ അറിയാം, ഒരു fifteen litre, five litre, one litre, അതുപോലെ ഫൈവ് ഹൺഡ്രഡ് എം എൽ ഇത്രയും വോളിയത്തിൽ അല്ലെങ്കിൽ ഇതിലാണ് ഘീയുടെ പാക്കേജ് നടക്കുന്നത്. ഘീയുടെ പാക്കേജിങ് ഉള്ള കണ്ടെയ്നർ എന്ന് പറഞ്ഞാൽ റസ്റ്റ് ഫ്രീ ആയിട്ട് തുരുമ്പെടുക്കാത്ത ടിൻ ക്യാൻസിൽ അല്ലെങ്കിൽ കണ്ടെയ്നറിൽ ബൾക്ക് പാക്കിംഗ് നടക്കാറുണ്ട്. ഏകദേശം അതിൻ്റെ റിം വരെ നിറച്ചിട്ട് പാക്കിംഗ് നടക്കാറുണ്ട്. ഷെൽഫ് ലൈഫ് കൂട്ടാനായിട്ട് ചിലപ്പോൾ എന്ത് ചെയ്യാം, ഫോർട്ടി ലിറ്റേഴ്സിൻ്റെയൊക്കെ പാക്കറ്റിൽ ഈ ലാമിനേഷൻസ് ലാമിനേഷൻസും കൂടെ അകത്ത് വരാം. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും അതിനകത്ത് മോയ്സ്ചറോ അല്ലെങ്കിൽ എയറോ അല്ലെങ്കിൽ ലൈറ്റോ ഒന്നും കടക്കില്ല. എന്തുകൊണ്ട് എയറും ലൈറ്റും ഒന്നും കടക്കണ്ടെന്ന് വെച്ചാൽ സൺലൈറ്റ് കടന്നു കഴിഞ്ഞാൽ ഇതിന് ഒരു ഓക്സിഡേഷൻ സംഭവിക്കും, പിന്നെ ഒരു ഓഫ് ഫ്ലേവർ ആയിരിക്കും, സാധാ ഒരു ഘീയുടെ ഫ്ലേവറൊന്നും ആയിരിക്കത്തില്ല. നല്ല ഷെൽഫ് ലൈഫുള്ള അല്ലെങ്കിൽ നല്ല ക്വാളിറ്റി ഉള്ള ഘീ ആണെങ്കിൽ, നന്നായിട്ട് നല്ല ടെമ്പറേച്ചറിൽ സൂക്ഷിച്ചിരിക്കുന്ന ഘീ ആണെങ്കിൽ ഏകദേശം സിക്സ് ടു ട്വൽവ് മന്ത്സ് വരെ അതിൻ്റെ ഒരു ഷെൽഫ് ലൈഫ് പോവാറുണ്ട്. പക്ഷേ ടെമ്പറേച്ചർ ഒരു ഒപ്റ്റിമം ടെമ്പറേച്ചറിൽ നമ്മൾ കീപ്പ് ചെയ്യണം. ഓക്കെ, ടെമ്പറേച്ചർ കൂടിക്കഴിഞ്ഞാലാണ് ഓക്സിഡൈസ് സംഭവിക്കുന്നത്, ഓക്സിഡൈസേഷൻ സംഭവിക്കും, ഓക്സിഡേഷൻ സംഭവിക്കും. അപ്പോൾ ഒരു ഓക്സിഡൈസ്ഡ് ഫ്ലേവർ ആയിരിക്കും അല്ലെങ്കിൽ ഒരു ഓഫ് ഫ്ലേവർ ആയിരിക്കും. ലോവർ ടെമ്പറേച്ചറിലാണ് നമ്മളതിനെ സ്റ്റോർ ചെയ്യുന്നതെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് വെച്ചാൽ ഒരു ഗ്രീസി അല്ലെങ്കിൽ ഒരു പേസ്റ്റി ടെക്സ്ചർ ആയിരിക്കും അതിന് വരുന്നത്. ഓക്കെ, ഒരു ഗ്രീസി അല്ലെങ്കിൽ ഒരു പേസ്റ്റി ടെക്സ്ചർ അവിടെ വരാം. അതുകൊണ്ടാണ് ഘീ ഒത്തിരി ലോ അല്ലെങ്കിൽ ഒത്തിരി ഹൈ ടെമ്പറേച്ചറിലൊന്നും സ്റ്റോർ ചെയ്യാൻ പാടില്ല. ഏകദേശം ഒരു ട്വൻറ്റി വൺ ഡിഗ്രി സെൽഷ്യസ് ആണ് റെക്കമെൻഡ് ചെയ്തിരിക്കുന്ന ഒപ്റ്റിമം ടെമ്പറേച്ചർ എന്ന് പറഞ്ഞാൽ. അങ്ങനെ നമ്മൾ സ്റ്റോർ ചെയ്യുമ്പോഴാണ് ഒരു ട്വൽവ് മന്ത്സൊക്കെ അതിൻ്റെ ഷെൽഫ് ലൈഫ് പോകുന്നത്. അടുത്ത എന്താണെന്ന് വെച്ചാൽ ബട്ടറാണ്. ബട്ടർ ബട്ടർ എന്ന് പറഞ്ഞാൽ it's A fatty product അല്ലേ, ഫാറ്റി പ്രോഡക്റ്റ് ആണ്. എവിടെ നിന്ന് കൗ അല്ലെങ്കിൽ ബഫലോ മിൽക്ക് എന്ന് നമ്മൾ ഡിറൈവ് ചെയ്തെടുക്കുന്ന ആ ഒരു ഫാറ്റി പ്രോഡക്റ്റ് ആണ്. It is a kind of emulsion. Emulsion നമ്മൾ കൊളോയിഡ്സിൽ പഠിക്കുന്നതാണ്. It's a kind of colloid emulsion. എങ്ങനത്തെ ഇമൽഷനാണ്? വാട്ടർ ഇൻ ഓയിൽ ടൈപ്പ് അല്ലേ. രണ്ട് തരത്തിൽ നമുക്കറിയാം, ഓയിൽ ഇൻ വാട്ടറും വാട്ടർ ഇൻ ഓയിലും. അപ്പോൾ ഓയിൽ ഇൻ വാട്ടർ ആണെങ്കിൽ മിൽക്കൊക്കെ അങ്ങനെ ടൈപ്പ് ഓഫ് ഇമൽഷനാണ് ഓയിൽ ഇൻ വാട്ടർ. ബട്ടർ എന്താണ്? വാട്ടർ ഇൻ ഓയിൽ ടൈപ്പ് ഇമൽഷനാണ്. അപ്പോൾ ഇത് തന്നെ രണ്ട് തരത്തിൽ ഉണ്ടാവാറുണ്ട്, with or without adding common salt. അപ്പോൾ സാൾട്ട് ആഡ് ചെയ്ത വാട്ടറും ഉണ്ട്, സാൾട്ട് ആഡ് ചെയ്യാത്ത ആഡ് ചെയ്യാത്ത ബട്ടറുണ്ട്. രണ്ട് തരത്തിൽ കാണാം. അപ്പോൾ എങ്ങനെ പ്രൊഡ്യൂസ് ചെയ്യുന്നത് വെച്ചാൽ സാൾട്ട് സ്റ്റാർട്ടർ കൾച്ചേഴ്സ് അല്ലെങ്കിൽ ലാക്റ്റിക് ആസിഡ് ബാക്ടീരിയാസ് പ്രൊഡ്യൂസ് ചെയ്യുന്ന ബാക്ടീരിയാസ് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ബട്ടർ ഉണ്ടാക്കണേ. അപ്പോൾ ബട്ടർ തന്നെ ടേബിൾ ബട്ടറുണ്ട്, നമ്മൾ കഴിക്കാൻ യൂസ് ചെയ്യുന്ന നോർമൽ ബട്ടർക്ക് ടേബിൾ ബട്ടറുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ്? പാസ്ചറൈസ്ഡ് മിൽക്ക് എന്നാണ് ടേബിൾ ബട്ടർ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അല്ലെങ്കിൽ മറ്റ് മിൽക്ക് പ്രോഡക്ട്സ് അതെങ്ങനെയാണ് കറക്റ്റ് ഹീറ്റ് കൊടുത്തിട്ട് മൈക്രോബിയൽ സേഫ്റ്റിയൊക്കെ എൻഷുർ ചെയ്തതിന് ശേഷം ഉണ്ടാക്കുന്ന ടൈപ്പ് ബട്ടറാണ് ടേബിൾ ബട്ടർ. അപ്പം എന്ത് ചെയ്യുന്നത് വെച്ചാൽ it is free from animal അല്ലെങ്കിൽ ബോഡി ഫാറ്റ്, വെജിറ്റബിൾ ഓയിൽ അല്ലെങ്കിൽ മറ്റ് fat, mineral oil, flavours add ചെയ്തിരിക്കുന്ന ഫ്ലേവറിൽ നിന്നൊക്കെ ഫ്രീ ആയിരിക്കും ഈ ടേബിൾ ബട്ടർ എന്ന് പറയണത്. ഓക്കെ, അപ്പോൾ ഇതിൽ ബട്ടർ നമ്മൾ നോക്കുകയാണെങ്കിൽ അതിൻ്റെ കുറച്ച് പാരാമീറ്റേഴ്സ് ഉണ്ട്. ഇപ്പോൾ മോയ്സ്ചർ, ഫാറ്റ് കണ്ടൻറ്റ്, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, അതൊന്ന് ശ്രദ്ധിച്ച് വെക്കുക. ഇപ്പോൾ ടേബിൾ ബട്ടറും അതുപോലെ നമ്മൾ തന്നെ വീട്ടിലുണ്ടാക്കുന്ന ദേസി കുക്ക്ഡ് ബട്ടറുണ്ട്. നമ്മൾ വീട്ടിലെന്ന് വെച്ചാൽ നമ്മൾ കഴിക്കാൻ യൂസ് ചെയ്യുന്ന ബട്ടറാണ്. ദേസി കുക്ക് കുക്കിംഗ് ബട്ടർ എന്ന് പറയുമ്പോൾ നമ്മൾ വീട്ടിൽ പ്രത്യേകിച്ച് ഉണ്ടാക്കിയെടുക്കുന്ന ബട്ടറാണ്. അതിന് പ്രത്യേകിച്ച് വലിയ വലിയ ടെക്നോളജീസൊന്നും ഇല്ല. നോർമലി പാലിൽ നിന്ന് ബട്ടർ ഉണ്ടാക്കില്ലേ, ആ മെത്തേഡ്സ് വെച്ചിട്ടുള്ള ബട്ടേഴ്സാണ്. അപ്പോൾ അതിൽ മോയ്സ്ചർ കണ്ടൻറ്റ് എന്ന് പറയുമ്പോൾ ടേബിൾ ബട്ടറിൽ പതിനാറ് ശതമാനത്തിൽ കൂടാൻ പാടില്ല. അത് നമുക്ക് മിൽക്ക് ഫാറ്റ് എന്ന് പറയുമ്പോൾ എയ്റ്റി പെർസെൻറ്റേജിന് താഴെ വരാൻ പാടില്ല. ഓക്കെ, അത് milk solid not fat not less than one point five percentage, common salt എന്ത് ചെയ്യാൻ പറ്റില്ല, not more than three percentage. അപ്പോൾ ഇതാണ് ടേബിൾ ബട്ടറിൻ്റെ ക്വാളിറ്റി അല്ലെങ്കിൽ ക്വാണ്ടിറ്റീസ്. ബാക്കി ദേശി ഓ കുക്കി ബട്ടറിൽ നമുക്ക് മിൽക്ക് ഫാറ്റ് സെവൻറ്റി സിക്സ് പെർസെൻറ്റേജിന് താഴെ വരാൻ പാടില്ലെന്നേ ഉള്ളൂ. ബാക്കി നമ്മൾ പ്രത്യേകിച്ച് അങ്ങനൊരു മെത്തേഡ്സ് പ്രത്യേകിച്ചില്ലാതെ നമ്മളുണ്ടാക്കുന്ന ബട്ടറാണ്, നമ്മൾ തന്നെ വീട്ടിലുണ്ടാക്കുന്ന ബട്ടറാണ്. മറ്റേ ടേബിൾ ബട്ടറിനാകുമ്പോൾ ഇതിന് തന്നെ പാരാമീറ്റേഴ്സ് ഇങ്ങനെ തന്നെ ആയിരിക്കണം എന്നുണ്ട്. അടുത്തത് ക്ലാസിഫിക്കേഷൻ ഓഫ് ബട്ടർ. ബട്ടറിനെ അതിൻ്റെ ക്രീമിൻ്റെ ടെക്സ്ചറിൽ അല്ലെങ്കിൽ സാൾട്ടിൻ്റെ കണ്ടൻറ്റിൽ, മെത്തേഡ് ഓഫ് മാനുഫാക്ചറിൻ്റെ അങ്ങനെയൊക്കെ യൂസസിൽ ഒക്കെ നമുക്ക് പലതരത്തിൽ ക്ലാസിഫൈ ചെയ്യാം. ഫസ്റ്റ് എന്ന് വെച്ചാൽ പാസ്ചറൈസ്ഡ് ക്രീം ബട്ടറാണ്. അപ്പോൾ പാസ്ചറൈസ്ഡ് ക്രീം ബട്ടർ എങ്ങനെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്? പാസ്ചറൈസ്ഡ് ആയിട്ടുള്ള സ്വീറ്റ് ക്രീമിൽ നിന്ന് പ്രൊഡ്യൂസ് ചെയ്യുന്ന ബട്ടറാണ് പാസ്ചറൈസ്ഡ് ക്രീം ബട്ടർ. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള ബട്ടറിന് ചെറിയ മൈൽഡ് ഫ്ലേവർ ആയിരിക്കും. And that made from similar cream not pasteurised. Pasteurised അല്ലാത്ത പാസ്ചറൈസ്ഡ് അല്ലാത്ത ക്രീമിൽ നിന്ന് ഉണ്ടാക്കുന്ന ബട്ടറിനേക്കാളും കുറച്ചും കൂടി ഒരു മൈൽഡ് ഫ്ലേവർ ആയിരിക്കും പാസ്ചറൈസ്ഡ് ക്രീം ബട്ടറിലുള്ളത്. ഓക്കെ, അടുത്ത ഏതാണ്? Ripened butter. ഇത് കുറച്ച് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഈ റൈപ്പൻഡ് ബട്ടർ എന്ന് വെച്ചാൽ it is also made from cream in which a pleasant delicate aroma has been developed before churning by ripening. എന്താ വെച്ചാൽ നമ്മൾ ബട്ടർ ഉണ്ടാക്കാൻ നേരത്ത് നമ്മൾ ചേർണിങ് ചെയ്യും, അല്ലെങ്കിൽ നമ്മൾ കടയും അല്ലേ. അപ്പോൾ അതിന് മുന്നേ, ചേർണിങ്ങിന് മുന്നേ നമ്മൾ റൈപ്പനിങ് എന്ന് പറയുന്നൊരു പ്രോസസ്സ് കൂടി ചെയ്യുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇവിടെ നമ്മൾ ബാക്ടീരിയ കൾച്ചർ ഈ ക്രീമിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യും. അതിനെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, റൈപ്പനിങ് എന്ന് പറയണം. ഓക്കെ, എന്താണ്? ഒരു delicate aroma has been developed before churning by ripening. Ripening വഴി ഒരു ഡെലിക്കേറ്റ് ആരോമ അവിടെ ഉണ്ടാക്കുന്നുണ്ട്. എന്താണ് റൈപ്പനിങ് എന്ന് വെച്ചാൽ നമ്മൾ ഈ ബട്ടർ ഇതുണ്ടാക്കുന്നതിന് മുന്നേ അതിൽ ക്രീമിലേക്ക് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഒരു ബാക്ടീരിയ കൾച്ചർ. ബാക്ടീരിയ കൾച്ചർ ഇവിടെ നമ്മളതിനെ ബട്ടർ കൾച്ചർ എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ക്രീമിൽ ഓൾറെഡി ഒരു ബട്ടർ കൾച്ചർ ഇനോക്കുലേറ്റ് ചെയ്യും. ഓക്കെ, അപ്പോൾ ഒരു എന്നിട്ടൊരു പ്രത്യേക ടെമ്പറേച്ചറിൽ അതിനെ മെയിൻറ്റെയിൻ ചെയ്യും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അതിനെയാണ് റൈപ്പൻഡ് ക്രീം ബട്ടർ എന്ന് പറയുന്നത്. ഓക്കെ, അതൊരു ഒരു പ്രത്യേക ഒരു ഡെലിക്കേറ്റ് ഫ്ലേവർ ഉണ്ടായിരിക്കും. അപ്പോൾ അതാണ് ഒരു റിയൽ ബട്ടർ ഫ്ലേവർ എന്ന് പറഞ്ഞാൽ റൈപ്പൻഡ് ക്രീം ബട്ടറാണ്. ഓക്കെ, അപ്പോൾ അത് ഇമ്പോർട്ടൻ്റ് ആണ്. അവിടെ എന്താണ്, ഒരു ബാക്ടീരിയ കൾച്ചർ ഈ ക്രീമിലേക്ക് ആഡ് ചെയ്തിട്ടാണ് ഈ ബട്ടർ ഉണ്ടാക്കുന്നത്, ചേർണിങ് ചെയ്യുന്നത്. അപ്പോൾ ചേർണിങ്ങിന് മുന്നേ റൈപ്പനിങ് എന്ന് പറയുന്ന പ്രോസസ്സ് നടക്കുന്നുണ്ട്. അതാണ് റൈപ്പൻഡ് ക്രീം ബട്ടർ. അടുത്ത അൺറൈപ്പൻഡ് ക്രീം ബട്ടർ. ഇവിടെ അൺറൈപ്പൻഡ് ക്രീമാണ് യൂസ് ചെയ്യുന്നത്, അതിൽ നിന്നാണ് ബട്ടർ ഉണ്ടാക്കുന്നത്.
ഇത് കുറച്ചും കൂടെ മൈൽഡ് ആയിട്ടുള്ള ഫ്ലേവർ ആയിരിക്കും. റൈപ്പൻഡ് ക്രീം ബട്ടറിൻ്റെ അത്രയും ഒരു റിയൽ ബട്ടർ ഫ്ലേവർ ഉണ്ടായിരിക്കില്ല. അടുത്ത സാൾട്ടഡ് ബട്ടർ എന്ന് വെച്ചാൽ എന്താണ്? സാൾട്ട് ആഡ് ചെയ്ത ബട്ടർ. അൺസാൾട്ടഡ് ബട്ടർ എന്ന് വെച്ചാൽ സാൾട്ട് ആഡ് ചെയ്യാത്ത ബട്ടർ. അടുത്തെന്താണ്? Sweet cream butter. ഇവിടെ എന്ന് വെച്ചാൽ the acidity of the churned cream does not exceed point two percentage. ഈ ചേൺ ചെയ്തെടുക്കുന്ന ക്രീമുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ അസിഡിറ്റി പോയിൻറ്റ് ടു പെർസെൻറ്റേജിൽ കൂടാൻ പാടില്ല. അങ്ങനെയുള്ള ബട്ടേഴ്സിനെയാണ് നമ്മൾ സ്വീറ്റ് ക്രീം ബട്ടർ എന്ന് പറയുന്നത്. ഇനി സോർ ക്രീം ബട്ടർ എന്ന് വെച്ചാൽ it is made from which has more than point two percentage acidity. അപ്പോൾ സ്വീറ്റും സോർ ക്രീം ബട്ടറും തമ്മിലുള്ള വ്യത്യാസം അതാണ്. സ്വീറ്റ് ക്രീം ബട്ടറിൽ പോയിൻറ്റ് ടു പെർസെൻറ്റേജിൽ കൂടാൻ പാടില്ല, ആൻഡ് സോർ ക്രീം ബട്ടറിൽ അസിഡിറ്റിയുടെ കണ്ടൻറ്റ് പോയിൻറ്റ് ടു പെർസെൻറ്റേജിനേക്കാളും കൂടുതലായിരിക്കും. അടുത്ത എന്താണ്? Fresh butter. Fresh butter എന്ന് പറഞ്ഞു such butter has not undergone cold storage. Okay, cold storage ചെയ്യാത്ത അല്ലെങ്കിൽ റെഫ്രിജറേറ്റ് ചെയ്യാത്ത ബട്ടറാണ് ഫ്രഷ് ബട്ടർ. അത് ഏകദേശം ഒരു മൂന്നാഴ്ചയിൽ കൂടുതലൊന്നും നമുക്ക് സൂക്ഷിക്കാൻ പറ്റില്ല. അടുത്ത കോൾഡ് സ്റ്റോറേജ് ബട്ടറാണ്. കോൾഡ് സ്റ്റോറേജ് ബട്ടർ എന്ന് പറഞ്ഞാൽ എന്താണ്? വളരെ ലോ ടെമ്പറേച്ചറിൽ നമ്മൾ കീപ്പ് ചെയ്യുന്ന ബട്ടറാണ് കോൾഡ് സ്റ്റോറേജ് ബട്ടർ. അത് നമുക്കൊരു വൺ ടു സിക്സ് മന്ത്സ് ഒക്കെ നമുക്ക് ഒരു റീറ്റെയിൽ ട്രേഡിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അടുത്ത ഡയറി ബട്ടർ. ഡയറി ബട്ടർ എന്ന് വെച്ചാൽ made it is made on a farm. Okay, farm based ആയിട്ടുള്ള ബട്ടറാണ്. അത് ഉണ്ടാകുന്നത് എവിടെ നിന്നാണ്? അൺപാസ്ചറൈസ്ഡ് സോർ ക്രീമിൽ നിന്നാണ്, which has not been standardised for acidity. അപ്പോൾ സോർ ക്രീമിൽ നിന്ന്, അൺപാസ്ചറൈസ്ഡ് ആയിട്ടുള്ള സോർ ക്രീമിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കുന്ന ബട്ടറാണ് ഡയറി ബട്ടർ എന്ന് പറയുന്നത്. അപ്പോൾ അതിനൊരു സോർ ഫ്ലേവർ ആയിരിക്കും, അസിഡിറ്റിയുടെ ആ ഒരു സോർ ഫ്ലേവർ ആയിരിക്കും. അടുത്ത ക്രീമറി ബട്ടർ. ക്രീമറി ബട്ടർ എന്ന് പറഞ്ഞാൽ ഡയറി ഫാക്ടറി അല്ലേ, മെയ്ഡ് ഇൻ ക്രീമറി അല്ലെങ്കിൽ ഡയറി ഫാക്ടറിയിൽ ഉണ്ടാക്കുന്ന ബട്ടറാണ് creamery butter. And it is the more uniform in quality than dairy butter. Dairy ബട്ടറിനേക്കാളും കുറച്ചും കൂടെ ഒരു യൂണിഫോം ക്വാളിറ്റി ഉള്ള ഒരു ബട്ടറാണ് ക്രീമറി ബട്ടർ. അടുത്ത എന്താണെന്ന് വെച്ചാൽ മെത്തേഡ് ഓഫ് മാനുഫാക്ചർ. ബട്ടർ എങ്ങനെയൊക്കെ ഉണ്ടാക്കാം എന്നുള്ള മെത്തേഡാണ് താഴെ കൊടുത്തിരിക്കുന്നത്. ആൻഡ് ഡീറ്റെയിൽസ് പറയാം. അപ്പോൾ ഇത്രയാണ് ഗീയും അതിൻ്റെ പ്രിപ്പറേഷനും അഡൾട്രേഷനും ഗ്രേഡിങ്ങും ഒക്കെ വരണത്. Okay, thank you.